പാലക്കാടാണെങ്കിലും വടകരയാണെങ്കിലും ഈ കാഫർ സ്ക്രീൻഷോട്ട് നീലപ്പെട്ടി അങ്ങനെ പല വിവാദങ്ങളും ഉണ്ടായിരുന്നു ഇപ്പൊ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ആശങ്കയുണ്ടോ അല്ല ഞങ്ങളെ ആ വിവാദങ്ങൾ ഞങ്ങൾ സഹായിച്ചതാണല്ലോ ഞങ്ങൾക്ക് ആശങ്കയില്ല കാരണം ജനങ്ങൾക്ക് ഇവരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കൊണ്ട് അവർ വന്നാൽ അതിന്റെ തിരിച്ചടി അവർക്കുണ്ടാവുകയും അത് ഞങ്ങൾക്ക് അനുകൂലമായും ചെയ്യുന്ന അനുഭവങ്ങൾ ബാക്ക് ടു ബാക്ക് ഞങ്ങൾ കണ്ടതുകൊണ്ടും അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമല്ല അതൊക്കെ ചെയ്യുന്ന ആളുകളെ കൂടെ വരാനിരിക്കുന്നേ ഉള്ളൂന്നു ഞാൻ മനസ്സിലാക്കുന്നത് അവർ അങ്ങനെയല്ലേ ഇപ്പൊ നീലപ്പെട്ടിയുടെ വിവാദം ഉണ്ടായിട്ട് അത് പാലക്കാട് പിന്നെ തരത്തിലാണ് ഞങ്ങള് ബാധിച്ച് വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നത് അന്വേഷണം അവസാനത്തെ അവസാനത്ത് പോയിന്റിലെത്തി നിന്നത് ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിലാണ് അദ്ദേഹത്തിന് ഇത് എവിടെ നിന്ന് കിട്ടി എന്നുള്ള ചോദിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നില്ല അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് കോടതിയിൽ കൊടുക്കുന്ന മറുപടി യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റോ യൂത്ത് ലീഗ് ബ്ലോക്ക് പ്രസിഡന്റോ അല്ല ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് അതൊക്കെ സ്വയം കൃതാനാർത്ഥങ്ങളാണ്